പഞ്ചായത്തുകളുടെ ഫണ്ട് വെട്ടിക്കുറച്ച സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് യുഡിഎഫിന്റെ രാപ്പകൽ സമരം. കരിങ്കുന്നം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നടന്ന സമരം കോൺഗ്രസ് തൊടുപുഴ ബ്ലോക്ക് പ്രസിഡന്റ് ഷിബിലി സാഹിബ് ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് കരിങ്കുന്നം മണ്ഡലം ചെയർമാൻ ജോജി ഏടാമ്പുറം അധ്യക്ഷനായി.
വികസന മുരടിപ്പിനെതിരെയും പഞ്ചായത്തുകളുടെ ഫണ്ട് വെട്ടിക്കുറച്ച സംസ്ഥാന സർക്കാർ നടപടിക്കെതിരെയുമാണ് യുഡിഎഫ് ആഭിമുഖ്യത്തിൽ കരിങ്കുന്നം പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് തൊടുപുഴ ബ്ലോക്ക് പ്രസിഡന്റ് ഷിബിലി സമരം ഉദ്ഘാടനം ചെയ്തു. എസ്എഫ്ഐഒ അന്വേഷണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ നടപടി നേരിടുന്ന സാഹചര്യത്തിൽ അദ്ദേഹം എത്രയും വേഗം രാജിവെക്കണമെന്ന് ഷിബിലി സാഹിബ് ആവശ്യപ്പെട്ടു. യുഡിഎഫ് കരിങ്കുന്നം മണ്ഡലം ചെയർമാൻ ജോജി എടാമ്പുറം അധ്യക്ഷനായി. കരിങ്കുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ തോമസ് സംസ്ഥാന സർക്കാരിനെതിരെയുള്ള കുറ്റപത്രം സമർപ്പിച്ചു. വനിതാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഷീല സ്റ്റീഫൻ മുഖ്യപ്രഭാഷണം നടത്തി. യുഡിഎഫ് കരിങ്കുന്നം മണ്ഡലം കൺവീനർ ജോമോൻ കുഴിപ്പറമ്പിൽ സ്വാഗതം ആശംസിച്ചു. പഞ്ചായത്ത് വനിതാ ജനപ്രതിനിധികൾ ചടങ്ങിൽ ഫ്യൂഷൻ ഗാനം ആലപിച്ചു. ജോസ് കാവാലം, ജോയി കട്ടക്കയം തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
പ്രസക്തമായ ഒരു സമര പരമ്പരയുടെ തുടക്കമാണ് നമ്മളിവിടെ കുറിക്കുന്നത്. ഇന്ന് കേരളം കണ്ട ഏറ്റവും വലിയ ജനവിരുദ്ധ സർക്കാരിനെതിരെയുള്ള പോരാട്ടത്തിന്റെ കൊടുങ്കാറ്റാഞ്ഞടിക്കുവാൻ നമ്മൾ തയ്യാറെടുത്തിരിക്കുകയാണ്. അഴിമതിയുടെ കൂത്തരംഗമായ ഇടതുപക്ഷ സർക്കാർ, നമുക്കറിയാം, സ്വന്തം കുടുംബത്തിനു വേണ്ടി മാത്രം വിപ്ലവ മൂല്യങ്ങൾ അടിയറ വെച്ചുകൊണ്ട് തന്റെ മകൾക്കും മരുമകനും വേണ്ടി ഒരു വലിയ പ്രസ്ഥാനത്തെ വലിയ ത്യാഗങ്ങൾ ചെയ്ത, ഈ ലോകത്ത് വളരെയധികം ജനഹൃദയങ്ങളിൽ സാന്നിധ്യം ഉറപ്പിച്ച വലിയൊരു വിപ്ലവ പ്രസ്ഥാനത്തിന്റെ നായകൻ, അദ്ദേഹം ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ കുടുംബത്തിനു വേണ്ടി തന്റെ പ്രസ്ഥാനത്തെ ബലി കഴിപ്പിക്കുന്നു, ബലി കഴിക്കുന്നു. പ്രസ്ഥാനത്തിന്റെ ആശയങ്ങളെ, സന്ദേശങ്ങളെ എല്ലാം ബലി കഴിച്ചുകൊണ്ട് കുടുംബത്തിന് വേണ്ടി സ്വത്ത് സമ്പാദിക്കുന്ന ഒരു വളരെ നിർലജ്ജമായ ഒരു പ്രവൃത്തിയാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്.